G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. എമിറേറ്റിൽ ഡ്രൈവറില്ലാ ടാക്സി സർവീസ് ആരംഭിക്കാൻ പദ്ധതിയിട്ട് ദുബായ് ടാക്സി. അടുത്ത വർഷം ആദ്യ പാദത്തിൽ പദ്ധതി നടപ്പിലാക്കും. ദ നാഷണലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ദുബായ് ടാക്സി സിഇഒ മൻസൂർ അൽഫലാസിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പദ്ധതി ആരംഭിക്കുന്നതിന് മുന്നോടിയായി റോഡ് സുരക്ഷ മാനദണ്ഡങ്ങൾ, പ്രവർത്തനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വിവിധ വശങ്ങളും പരിശോധിക്കുന്നതിന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയുമായി ചർച്ച ചെയ്തു വരികയാണ്. പരീക്ഷണ ഓട്ടം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളും ഇതിനിടയിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതെല്ലാം പൂർത്തീകരിച്ച് അടുത്ത വർഷം തുടക്കത്തിൽ ഡ്രൈവറില്ലാ ടാക്സികൾ ദുബായ് റോഡുകളിൽ ഇറക്കാനാകും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എമിറേറ്റിൽ ഏത് ഭാഗത്ത് ഡ്രൈവറില്ലാ ടാക്സികൾ നിയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആർ ടി എ ആണ്. ഒന്നിൽ മാത്രം നിലനിർത്താതെ ഒന്നിലധികം കാർ കമ്പനികളുമായി ചേർന്ന് ഡ്രൈവറില്ലാ ടാക്സി സർവീസ് ആരംഭിക്കാനുള്ള പദ്ധതിയും കമ്പനി പരിശോധിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ വർഷവും ജനുവരി ഇരുപതിന് ഗൾഫ് ടൂറിസം ദിനമായി ഇനി മുതൽ ആഘോഷിക്കും. കുവൈറ്റിൽ നടന്ന ജി സി സി ടൂറിസം മന്ത്രിമാരുടെ യോഗത്തിലാണ് ഈ തീരുമാനം. ഗൾഫ് രാജ്യങ്ങളിലെ ടൂറിസം മന്ത്രിമാരുടെ ഒൻപതാമത് യോഗമാണ് കുവൈറ്റിൽ നടന്നത്. മേഖലയിലെ ടൂറിസം സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊണ്ടു. ജനുവരി ഇരുപത് ഗൾഫ് ടൂറിസം ദിനമായി വർഷം തോറും ആഘോഷിക്കും എന്നതാണ് സുപ്രധാന തീരുമാനം. ഗൾഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ സെന്ററാണ് ഗൾഫ് ടൂറിസം ദിനമെന്ന ആശയം മുന്നോട്ട് വച്ചത്. ടൂറിസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മേഖലയിലെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ അതിന്റെ പങ്കിനെക്കുറിച്ചും അവബോധം വളർത്തുകയാണ് ഈ ദിനം ആഘോഷിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഭക്ഷ്യവസ്തുക്കളുടെ വില കൃത്രിമമായി വർദ്ധിപ്പിക്കുന്നത് തടയാൻ വാണിജ്യ മന്ത്രാലയം വിപണി കുവൈറ്റിൽ പരിശോധന ശക്തമാക്കി. റമദാനിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ മന്ത്രാലയത്തിലെ നിരീക്ഷണ സംഘം രാജ്യത്തെ മാർക്കറ്റുകളിൽ പര്യടനം നടത്തുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ മന്ത്രിസഭയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നടപടികൾ കർശനമാക്കിയത്. മന്ത്രാലയത്തിന്റെ സൂപ്പർവൈസറി ടീമുകൾ പൂർണ്ണശേഷിയിൽ ഫീൽഡിൽ സജീവമാണ്. കൃത്രിമമായി വിലവർധനയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്നതിനായി എല്ലാ ഗവർണറേറ്റുകളിലും മാർക്കറ്റ് വാച്ച് ക്യാമ്പയിൻ തുടരുന്നുണ്ട്. നിരവധി സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. നിയമലംഘനം കണ്ടെത്തുന്ന സ്ഥാപനങ്ങൾ അപ്പപ്പോൾ തന്നെ അടച്ചുപൂട്ടുന്ന തരത്തിലുള്ള കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.